Welcome to trade. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ഫ്രൈഡേ ക്ലോസ് ചെയ്തിരിക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ്. ഇന്നിപ്പോൾ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് തന്നിരിക്കുന്നത്. ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് തന്നിട്ട് റെസിസ്റ്റൻസ് ഏരിയയിലാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് ഒരു പുൾ ബാക്കിന് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. സോ നമുക്ക് എന്തായാലും പുൾ ബാക്കിന് വരാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഈ ഒരു ലെവല് തന്നെയായിരിക്കാം വരാൻ സാധ്യത കാണുന്നത്. കാരണം അവിടെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലെവല് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവല്, ആദ്യത്തെ ലെവല് ഈ റേഞ്ചിലേക്ക് എത്താനും സാധ്യത കാണുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു പുൾ ബാക്ക് തന്ന ഒരു ലെവലാണ്. ആ ലെവലിലേക്ക് ഒരുപക്ഷെ റീടെസ്റ്റ് വരാനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാൻ ന്യൂസ് വേണമെന്നൊന്നുമില്ല. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Four four zero eight point six four zero, four five zero six point four nine seven, four six five eight point seven one eight, four seven seven six point one four five, four eight six seven point four seven eight, four nine five zero point one five one one two, five one zero eight point eight five seven, five one eight two point seven nine three, five three five eight point nine three five, five four five four point six one seven. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ പ്രൈസ് നിൽക്കുന്നത് അത്യാവശ്യം മോശമില്ലാത്ത ഒരു റേഞ്ചിലാണ്. നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് ഒരു ബ്രേക്ക് ഔട്ട്, അതായത് ഒരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്ത ഒരു ലെവലിലാണ് പ്രൈസ് നിൽക്കുന്നത്. അതിന്റെ ചെറിയ വീക്ക്നെസ്സുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഒന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാൻ, കാരണം ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഇറങ്ങാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സോ അതൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിന്റെ മുകളിൽ പോയിട്ട് ഒന്നും കൂടി ഒരു ഇത് എടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതിന്റെ മുകളിൽ പോയിട്ട് ഹൈ എടുത്തിട്ട് ചിലപ്പോൾ അവിടെ നിന്നിട്ടായിരിക്കും നല്ലൊരു കൺഫർമേഷൻ കിട്ടുക. അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ റേഞ്ച് വരെ വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ റെഫ്യൂജി കവർ ചെയ്യാനുണ്ട്. റെഫ്യൂജിയും കൂടി നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ റേഞ്ച് വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ റേഞ്ച് നോക്കിയാൽ കാണാം, ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെയും മൾട്ടിപ്പിൾ ടച്ചും കാര്യങ്ങളൊക്കെ തന്നൊരു ലെവലാണ്. സോ നമുക്ക് ആ ഒരു റേഞ്ചിന് ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്ത് വെക്കാം ഫിഫ്റ്റി മിനിറ്റ്സിന്റെ. അപ്പൊ അവിടെ വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യാൻ നോക്കുക. ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങാം. അത്രയും കൂടെ സ്ട്രോങ് ലെവൽ കാണിക്കുന്നത് താഴോട്ടാണ്. അപ്പോൾ താഴോട്ടേക്ക് ഒന്ന് സ്ട്രോങ് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ താഴെ നമുക്ക് നോക്കിയാൽ കാണാം ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു ലെവല്, ഒരു ക്ലിയർ ലെവൽ കൂടെ കാണാം. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. ചിലപ്പോൾ ഈ ലെവൽ ഈ ലെവലിലേക്കും എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതും തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉള്ളത് വീണ്ടും ഫിഫ്റ്റി മിനിറ്റ്സിന് നല്ലൊരു ലെവൽ ഇവിടെ കാണാം. ഇവിടുത്തെ പ്രത്യേകത ഒരു നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് തന്ന് നല്ലൊരു ഇമ്പൾസീവ് മൂവ്മെന്റ് ഒക്കെ തന്നതാണ്. സോ ഈ റേഞ്ചിലേക്കൊക്കെ വരുന്ന സമയത്ത് ഒരുപക്ഷെ നല്ലൊരു കൺഫർമേഷൻ ഒക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ വന്നിട്ട് ഒരു കൺഫർമേഷൻ ഒക്കെ എടുത്ത് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ റീടെസ്റ്റ് ചെയ്യാത്ത ലെവലൊക്കെ ഉണ്ട്, ഇവിടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ഒരു കൺഫർമേഷൻ എടുത്തിട്ട് മുകളിലോട്ട് തന്നെ പോകാനോ അല്ലെങ്കിൽ ഈ ലെവലിലേക്ക് വന്നിട്ട് വീണ്ടും താഴോട്ടേക്ക് തന്നെ വീഴാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. താഴോട്ടേക്ക് വരികയാണെങ്കിലൊക്കെ നോക്കിയാൽ കാണാം ഈ റേഞ്ചിലൊക്കെ ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ഒക്കെ നല്ല നല്ല ലെവലുകളുണ്ട്. അപ്പൊ ആ ലെവലുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇനി ഉള്ളത് മുകളിലോട്ടുള്ളതാണ്. മുകളിലോട്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഹൈ എടുക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഇതിന്റെ മുകളിൽ നോക്കിയാലും കാണാൻ ഒരു സപ്ലൈയും കൂടി ഇങ്ങ് എടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഹൈ എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നത്. ഒരു പക്ഷെ കുറച്ചും കൂടി മുകളിലോട്ട് പോയി ഈ ഒരു ഹൈയിലേക്കും എത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അത് സ്വിംഗ് ഹൈ ആണ്. അവിടെ നോക്കിയാൽ കാണാം വലിയ സപ്ലൈ നടന്നൊരു ലെവലാണ്. ഇവിടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ ലെവൽ നടന്നതാണ്. അപ്പൊ അവിടേക്കൊക്കെ വരുന്ന സമയത്ത് ചെറിയ ടൈം ഫ്രെയിമിൽ കൺഫർമേഷൻ ഒക്കെ കിട്ടും. ഉദാഹരണത്തിന് ഇതൊക്കെ നോക്കി കഴിഞ്ഞാൽ ചെറിയ ടൈം ഫ്രെയിമിൽ വൺ മിനിറ്റിലൊക്കെ നമുക്ക് ഇപ്പോൾ ഒരു ട്രേഡ് ഉണ്ട്. അതെല്ലാം കൺഫർമേഷൻ എടുത്ത് തന്നെ ട്രേഡ് എടുക്കണം. എങ്ങനെയാണ് അത് എടുക്കുന്നതെന്നൊക്കെ ട്രേഡ് റൂട്ടിൽ നമ്മൾ പഠിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ് ഇവിടെ. ഇവിടെ നോക്കിയാൽ കാണാം വലിയൊരു വീഴ്ചയൊക്കെ വന്ന ഒരു ലെവലാണ്. അപ്പൊ ഈ റേഞ്ചിലേക്കും വരുന്ന സമയത്ത് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെയും എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. ഇവിടെ വരുന്ന സമയത്ത് ബിഹേവ് ചെയ്യണം നിർബന്ധമായി നോക്കണം. കാരണം വലിയ അതിന്റെ മുകളിലൊക്കെ അടുത്തടുത്തൊക്കെ സുപ്രധാനമായിട്ടുള്ള ഏരിയാസ് ഉണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം ഒരു എഫ് ഇ ജി ഉണ്ട്, ഇവിടെ ഒരു പുൾ ബാക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ഇത് മാർക്ക് ചെയ്തതിന്റെ താഴെ കാണാം ഇതിന്റെ ഇവിടെ നിന്ന് ഇവിടം വരെ വലിയൊരു ഏരിയ ആണത്. അത് മാത്രമല്ല ഇവിടെ നോക്കിയാൽ കാണാം ഈ ഒരു സപ്ലൈ ടെസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം അടുത്തടുത്തുള്ള സുപ്രധാനമായിട്ടുള്ള ഏരിയാസ് ആണ്. അപ്പൊ അവിടേക്കൊക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വൺ മിനിറ്റിലോട്ടോ അല്ലെങ്കിൽ ത്രീ മിനിറ്റ്സിലോട്ടോ ഫൈവ് മിനിറ്റ്സിലോട്ടോ ഒക്കെ പോയതിനു ശേഷം കൺഫർമേഷൻ എടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ കൺഫർമേഷൻ ഒക്കെ എങ്ങനെ എടുക്കുന്നത് എന്നുള്ള ട്രേഡ് റൂട്ടിൽ നമ്മൾ പഠിപ്പിക്കാറുണ്ട്. മാത്രമല്ല ഡിസിപ്ലിനോട് കൂടി വളരെ ഡിസിപ്ലിനോട് കൂടിയിട്ടുള്ള ഒരു ക്ലാസ്സും കൂടിയാണ് നമ്മുടേത്. അപ്പൊ ഇന്ന് ട്രേഡ് എടുക്കുന്ന എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. മാത്രമല്ല നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക, ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.